ഒന്ന് മവദ്ദത്ത്, അൺകണ്ടീഷണൽ ലവ്, ഒരു കണ്ടീഷനും ഇല്ലാത്ത പ്രണയം. മറ്റൊന്ന് റഹ്മത്താണ്, കാരുണ്യം. ആ പ്രണയത്തിൽ നിന്ന് കാരുണ്യത്തിലേക്ക് വഴിമാറുന്ന നിമിഷങ്ങളാണ് കല്യാണത്തിലുണ്ടാവുക. ഞങ്ങളൊരു പാലിയേറ്റീവ് പദ്ധതിയുടെ ഭാഗമായിട്ട് ഒരു എക്സ് മിലിറ്ററിയായ, മുൻപ് അയാൾ സൈനികനായിരുന്നു, അവിടുന്ന് റിട്ടയർഡ് ചെയ്തൊരു മനുഷ്യനെ കാണാൻ പോയി. അതിന് കാരണം അദ്ദേഹത്തിന്റെ ഭാര്യ അൽഷിമേഴ്സ് രോഗിയാണ്, ശരീരം തളർന്നു കിടക്കുകയാണ്. അപ്പോൾ അവരുടെ അടുക്കൽ കുറച്ച് സാധനങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കാൻ വേണ്ടി പോയതാണ്. ആ മനുഷ്യൻ ഞങ്ങളെ കണ്ടപ്പോൾ മുതൽ കരയാൻ തുടങ്ങിയതാ. അദ്ദേഹം പറഞ്ഞത്, ഉസ്താദേ, എനിക്ക് സാധനങ്ങളൊക്കെ ഉണ്ടാക്കി തരാൻ ഇവിടെ ജോലിക്കാരിയുണ്ട്, എനിക്ക് എന്ത് വേണമെങ്കിലും അവൾ ഉണ്ടാക്കിത്തരും. എനിക്കൊന്ന് തമാശ പറയാൻ, എനിക്കൊന്ന് വർത്തമാനം പറയാൻ, എന്റെ കൂടെയൊന്നിരിക്കാൻ, എനിക്ക് ടെൻഷൻ ഉണ്ടാകുമ്പോൾ മടിയിൽ തലവെച്ചൊന്ന് കരയാൻ, അതിനൊക്കെ പറ്റിയ ആളാണ് ആ കിടക്കുന്നത് ഉസ്താദ് എന്ന് പറഞ്ഞിട്ട് നിലവിളിക്കുന്ന മനുഷ്യൻ. കണ്ടോ? ഇങ്ങനെ മനസ്സിലാക്കുമ്പോഴാണ് ആ ജീവിതം മനോഹരമായി തീരുക.